കഴിഞ്ഞ രണ്ടാഴ്ചയായി രാഹുൽ മാങ്കൂട്ടം വിഷയം ഇങ്ങനെ കത്തിക്കയറാൻ തുടങ്ങി. ആദ്യത്തെ 1-2 ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പിടുത്തം വിട്ട് കയറാണ്. രാഹുലിനെ കൊന്ന് കൊല വിളിക്കാൻ അല്ലെങ്കിൽ രാഹുലിന്റെ ചുക്കാമണി അരിയാൻ, ആ നിലയിലായിരുന്നു പ്രതികരണങ്ങളൊക്കെ. വന്നിട്ടുള്ള വിവരങ്ങളും തെളിവുകളും ഒക്കെ ആ വോയിസ് നോട്ടുകളും ഒക്കെ കണ്ടപ്പോൾ സത്യത്തിൽ ഞാനും അന്തം വിട്ടുപോയി. അത്തരത്തിൽ ഒരു പൊതുപ്രവർത്തകനിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത തന്നെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അതിനെ ശക്തമായി എതിർത്തിരുന്നു, എതിർത്ത് വാർത്തകൾ ചെയ്തിരുന്നു. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് സംഗതിന്റെ കിടപ്പ് മനസ്സിലായത്. ഇത് പണി വേറെയാണ്, രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന്റെ ചുക്കാമണീന്റെ കുഴപ്പമൊന്നുമല്ല, ഇത് വേറെ ചിലരുടെ ചിലതിന്റെയൊക്കെ കുഴപ്പമാണ് എന്ന് മനസ്സിലായി തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും സത്യസന്ധമായ വാർത്തയാണ് അറിയേണ്ടത്. അത് മീഡിയകൾ, അതായത് മുഖ്യധാരകൾ എന്ന് പറയുന്ന മഞ്ഞ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കില്ല എന്ന് മനസ്സിലാക്കി. അവർക്ക് രാഹുൽ ഒരുപക്ഷെ ഒരു ടാർഗറ്റ് ആയിരിക്കാം, കൊന്നു കൊല വിളിക്കാൻ ഒരു ടാർഗറ്റ് ആയിരിക്കാം. ഒന്നോ രണ്ടോ പേർ ഒരുപക്ഷെ സത്യം പറഞ്ഞേക്കാം, പക്ഷെ ബഹുഭൂരിപക്ഷവും രാഹുലിന്റെ അന്തകരായിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് അവരൊരു നീതിപൂർവമായ ഒരു വാർത്ത ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ മാത്രമല്ല, ആ തുടക്കത്തിൽ രാഹുലിനെ തെറ്റിദ്ധരിച്ചിട്ടുള്ള പലരും പിന്നീട് വാർത്തകൾ മാറ്റി. ചിലരൊക്കെ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം പെണ്ണുപിടിയനാണ് എന്ന മട്ടിൽ പ്രതികരിച്ചു വരുന്നുണ്ട്. അതിലും മോശക്കാരില്ലാത്തൊരു പക്ഷമുണ്ട്. CPM പോലും ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വാർത്തകൾ ചെയ്യുന്ന ചില യൂട്യൂബേഴ്സും ചില ചാനലുകളും ഇപ്പോഴും ഉണ്ട്. സത്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം പ്രശ്നം ഇത്രയും വഷളായത് അല്ലെങ്കിൽ ഇതുണ്ടായത് എന്ത് എന്ന് ഈ രണ്ടാഴ്ചയ്ക്ക് ഇപ്പൊ ആലോചിച്ചാൽ എനിക്ക് മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഒരു നേതാവായി, ഒരു വലിയൊരു നേതാവായി വളർന്നു വരുന്നു എന്ന് തന്നെയാണ്. അത് ചിലർക്കൊക്കെ ഭീഷണിയായിരിക്കും. പ്രത്യേകിച്ച് കോൺഗ്രസിലുള്ളവർക്ക് അതൊരു ഭീഷണിയായിരിക്കും, അതുപോലെ CPM-നും അതൊരു ഭീഷണിയായിരിക്കും. ഇവർക്ക് രണ്ടുപേർക്കും ഒരു വലിയ ഭീഷണിയാണ് rahul mamkootathil എന്ന കാര്യത്തിൽ സംശയമില്ല. ഭാവിയിലെ, ഇപ്പോഴത്തെ അല്ല, ഭാവിയിലെ. ഇപ്പോ VD Satheesan പക്ഷത്തായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ shafi പറമ്പിലൊക്കെ അവിടെ നിന്ന് മാറി KC Venugopal പക്ഷത്തേക്ക് മാറിപ്പോയത് നിലമ്പൂർ ഇലക്ഷന് തൊട്ട് മുമ്പാണ്. ആ സമയത്ത് അത്തരത്തിൽ മാറിപ്പോക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും VD സതീശന് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആ ഒരു വിഭാഗത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനോട് കലിപ്പ് തോന്നുക സ്വാഭാവികം. എന്നാൽ ഇതൊന്നും അറിയാതെ PV Anwar ഒരു പക്ഷേ വെടിപൊട്ടിച്ചാലോ, PV അൻവറിന് VD സതീശനോട് കലിപ്പുണ്ടല്ലോ, അപ്പൊ ആ കലിപ്പ് തീർക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം എടുത്ത് വിടുവോ? ഇത്തരം കുറച്ച് ഊഹാപോഹങ്ങളും കുറച്ച് കാര്യങ്ങളും എന്തായാലും PV അൻവറിന്റെ കയ്യിലും ഉണ്ടാകും, അതെടുത്ത് പൊട്ടിക്കുമെന്ന് കരുതിയിട്ടാണ് സത്യത്തിൽ അത് പേടിച്ചിട്ടാണ് അന്ന് PV അൻവറിനെ കാണാൻ നട്ടപ്പാതിരയ്ക്ക് രാഹുൽ പാഞ്ഞത് എന്ന് ഇപ്പൊ മനസ്സിലാകുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ ചില ചെറിയ ബന്ധങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരു സാധാരണ ചെറുപ്പക്കാരൻ എന്ന നിലയിലുണ്ട്. അതൊരു ഒളിയും മറയുമായി കൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷേ അത് തൻ്റെ കൂടെ ഒളിയും മറയുമായി നിന്നവർ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരല്ലായിരുന്നു. അത് അവസരം കിട്ടിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിച്ചുകൊണ്ടെല്ലാം എടുത്ത് പുറത്തിട്ടു എന്നേ കരുതുന്നുള്ളൂ ഞാൻ.
അതായത് എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ രാഹുലും ഈ പറഞ്ഞ മറ്റ് സ്ഥാനത്ത് ആരാണോ, പെണ്ണായാലും ആണായാലും ആരായാലും അവർ കൂടി ചേർന്ന് ഉണ്ടായത് തന്നെയാണ്. രാഹുൽ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധപ്പെട്ടവരുടെ പിന്നെ ആവശ്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ രാഹുൽ അവർക്കനുസരിച്ച് നിൽക്കാതെ വന്നപ്പോൾ എടുത്ത് മാന്തി കൊടുത്തതാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഈ പറയുന്ന രാഷ്ട്രീയ ഒഴുക്കും കൂടി വരുന്നത്. സ്വാഭാവികമായിട്ടും rahul mamkootathil ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് വേറെ ചിലരെയൊക്കെ പിടിച്ച് അവിടെ ഇരുത്താം. അതുപോലെ അങ്ങനെയാണ് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. രാഹുലിന്റെ ഒഴിവുള്ള സ്ഥലത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ, നമുക്ക് വേണ്ടപ്പെട്ടവരെ പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. CPM-നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ. ഇപ്പോൾ VD സതീശനായാലും മറ്റാരായാലും ഇവരെ ആയാലും എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടമോ ഷാഫി പറമ്പിലോ അത്തരത്തിലൊരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് തയ്യാറായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വടകരയിലും അതുപോലെ പാലക്കാടുമൊക്കെ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പും ഒക്കെ നടന്ന സമയത്ത് ഇവരുടെ ഒരു പ്രകടനം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരൊക്കെ ഭാവിയിൽ CPM-നും കോൺഗ്രസിനും തന്നെ, കോൺഗ്രസ് ആഭ്യന്തരമായി കോൺഗ്രസിനും ജനാധിപത്യപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി CPM-നും ഒരു ശത്രുവായി എന്ന് പറഞ്ഞാൽ ഒരു പ്രബലമായ ഒരു എതിരാളിയായി തന്നെ മാറും എന്ന് കണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പൊ ഒരു നുള്ളാൻ, മുളയിലെ നുള്ളാൻ കിട്ടിയൊരു അവസരമായി രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് നുള്ളുന്നു, അത്രയേ ഉള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് മറ്റു കഥകളും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഒരുപക്ഷെ ഇവരുമായിട്ടുള്ള ബന്ധം മറ്റുള്ളവർക്ക്, ഈ പറഞ്ഞ CPM-ന്റെയോ കോൺഗ്രസിന്റെയോ ഒക്കെ ആൾക്കാർക്ക് അറിയാമായിരുന്നിരിക്കണം. കാരണം കോമൺ സുഹൃത്തുക്കളാകുമ്പോൾ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് പറഞ്ഞിട്ടുണ്ടാകും, രഹസ്യമായിരിക്കില്ല. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാവാൻ സാധ്യതയില്ല എന്ന് ഞാൻ പറയുന്നത്. ഒറ്റയ്ക്ക് ഒരു മനുഷ്യനും അറിയാതെ കള്ളവടി വെക്കാൻ പോയവനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറ്റക്കാരനെന്ന് പറയാം. ഇതെല്ലാവർക്കും അറിയുന്നത് കൊണ്ടായിരുന്നല്ലോ, അത്തരത്തിലുള്ള ബന്ധം എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ടാണല്ലോ ഇത്തരം രേഖകൾ പോലും എല്ലാവരുടെ കയ്യിലെത്തിയത്, എല്ലാവർക്കും അറിയാവുന്നത്. അപ്പൊ ഇത് ഒളിച്ചും മറിച്ചും വെച്ചും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്തായാലും ഇത്തരത്തിൽ ചിലത് പുറത്തു വന്നപ്പോ ആ പുറത്തു വന്നതിനെ കൊണ്ട് പൂട്ടാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല, ഒരു സംശയമില്ല കാര്യത്തിൽ 100% ആ കാര്യത്തിൽ ഉറപ്പിക്കാം. ഇവിടെ ഗർഭിണിയെ തെരഞ്ഞെടുക്കണം. ഇപ്പോഴത്തെ പോലീസിന്റെ ഗതി എന്ന് ആലോചിച്ചു, നമ്മുടെ പോലീസിന്റെ, kerala police ഇന്റെ, പിണറായി പോലീസിന്റെ ഗതി എന്ന് ആലോചിച്ചു. ഒരാള് കേസെടുത്തു കഴിഞ്ഞു, ഒരാൾ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ് കേസെടുത്തു കഴിഞ്ഞു, വേറെ കുറച്ചുപേരുമായിട്ട് എന്താ പറയാ പീഡിപ്പിക്കൽ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേസ്, എല്ലാ കാര്യങ്ങളൊക്കെ കുറെ 10-12 പരാതി കണ്ട വന്നു എന്നാണ് കേട്ടത്. ഇത്തരം തരത്തിലുള്ള പരാതിയും കാര്യങ്ങളും വന്നിരുന്നു. ഇപ്പൊ പോലീസ് അന്വേഷിച്ച് നടക്കുകയാണ്, ഒരു ഗർഭിണിയെ കിട്ടാനുണ്ടോ, ഗർഭിണിയെ കിട്ടാനുണ്ടോ എന്ന്. ഒരു ഗർഭിണിയെ കിട്ടണം, എങ്കിലേ ആ ഗർഭിണീന്റെ മണ്ടയിലൊന്ന് ചാരി വെച്ച് കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടണം. പിന്നെ അതിനിടയിൽ കേട്ട് ഒരു 16 വയസ്സുകാരനെ പീഡിപ്പിച്ചു എന്നോ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നോ അങ്ങനെ ചെക്കനെ പരിക്ക് പറ്റിയിട്ട് ഈ ഷാഫിയും രാഹുലും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എന്താ പറയാ, ഒരു നേരിൽ പറ്റിയ നുണ പറയണ്ടേ, അങ്ങനെയാണ് നമ്മൾ പറയാ, നേരിൽ പറ്റിയ നുണ. കേൾക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു കേസ് വന്നു കഴിഞ്ഞാൽ 10 രൂപയും കൊടുത്ത് ഏതെങ്കിലും ഒരാളെ പറഞ്ഞു വിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകുന്നതിനകത്ത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ രഹസ്യമായി ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അത് കേട്ടിട്ട് വിശ്വസിക്കാൻ മലയാളിയുടെ തലയിൽ കളിമണ്ണായിരിക്കണം. അല്ല, കളിമണ്ണുള്ള കുറച്ച് പേരുണ്ട്, അവരൊരു പക്ഷെ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ എന്നെ പോലുള്ളവർക്ക് അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
ഇപ്പൊ 16ഒക്കെ വിട്ടു, ഇപ്പൊ 60ഉം 65ഉം വയസ്സുള്ള സ്ത്രീകളെ, എന്ന് പറയാൻ വല്യമ്മമാരെ, മുത്തശ്ശിമാരെ, അവരെ പോലും രാഹുൽ വെറുതെ വിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത നുണകൾ ഇറങ്ങി വരുന്നത്. ഇതൊക്കെ നുണയാണെന്ന് കേട്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് നുണയെന്ന് തന്നെ പറയുന്നത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ചെറുപ്പക്കാരുമായിട്ട് പെൺകുട്ടികളുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നിരിക്കും, ശരി തന്നെ ആയിരിക്കും, അതിന് സാധ്യതയുണ്ട്. അത്തരത്തിൽ ബന്ധമില്ല എന്ന് പറയാൻ പുണ്യാളച്ചനൊന്നും അല്ല ഇവിടെ ഉള്ളവരാരും, എല്ലാവരും ഉണ്ടാവും. അതിന് അർദ്ധരാത്രിയിൽ സൂര്യ ഉദിച്ചു നോക്കണം, അല്ലെങ്കിൽ സ്വന്തം മൊബൈലിൽ നിന്ന് വാങ്ങിയിട്ട് ലോക്ക് മാറ്റിയിട്ട് ചാറ്റ് ഹിസ്റ്ററിയിൽ നിന്ന് നോക്കിയാൽ മതി. പലരും എത്ര പേരുടെ മൊബൈൽ മറ്റുള്ളവരെ കൊണ്ട് ചെക്ക് ചെയ്യുമെന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോയ്ക്ക് താഴെ പോലും സദാചാരം വിളമ്പാൻ വരുന്ന ആൾക്കാരുടെ യഥാർത്ഥ വസ്തുത മനസ്സിലാവും. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ പോലീസിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഗർഭിണിയുണ്ടോ ഗർഭിണിയുണ്ടോ, പത്രപരസ്യം കൊടുത്ത് കാത്തു നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി ഒരു ഗർഭിണിയെ തെരഞ്ഞു. പരാതി റെഡി, FIR ready, എല്ലാം റെഡി, പക്ഷെ പരാതിക്കാരിയില്ല. കുറേ കേസുകളുണ്ടെന്ന് പറയുന്നു, ചിലർക്കൊക്കെ പരാതിക്കാരെ നേരിട്ട് അറിയാമെന്ന് പറയുന്നു. ഈ ചില പെണ്ണുങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരുടെയും പറയുന്നുണ്ട്, രണ്ടുപേരെയൊക്കെ എനിക്കറിയാം, ഗർഭിണിയായവരെ രണ്ടുപേരെ അറിയാമെന്ന. എല്ലാവർക്കും എല്ലാവരെയും അറിയാം, ഗർഭിണിയായവരെയും അതുപോലെ പീഡിപ്പിച്ചവരെയും ഒക്കെ ഈ പറഞ്ഞ ആൾക്കാർക്ക് അറിയാം. പക്ഷെ അവരാരും ഈ പീഡിപ്പിക്കപ്പെട്ടവരോ അല്ലെങ്കിൽ ഗർഭിണിയായവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാരും രംഗത്തേക്ക് വരുന്നില്ല. അവർക്കൊരു പരാതിയുമില്ല, അവർക്ക് മൊഴി കൊടുക്കാനും വയ്യ, ഒന്നിനും വയ്യ. ആ ഒരു അവസ്ഥയിൽ രാഹുലിനെ പൂട്ടാൻ ഇറങ്ങിയവർ സത്യത്തിൽ പരാതിയില്ലാതെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു പരാതി കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒരു പരാതി എടുത്തുകൊണ്ടെന്ന് പൂട്ട്, ഇല്ലെങ്കിൽ ഇവൻ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയാകുമെന്ന് CPM പറയുമ്പോൾ അതിന് പോലും ഒരു നിവൃത്തിയില്ല. പോലീസ് പഠിച്ച പണി 18 നോക്കിയിട്ടും ഇത്തരത്തിൽ ഗർഭിണിയായ ഒരൊറ്റ എണ്ണത്തിനെ, പരാതിയുള്ള ഒരൊറ്റ എണ്ണത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പരാതി പോട്ടെ, ഗർഭിണിയെ തന്നെ കണ്ടെത്താൻ പറ്റുന്നില്ല, ആരാണെന്നറിയില്ല. അപ്പൊ സത്യത്തിൽ ഇപ്പൊ തോന്നുന്നത് ഈ ഗർഭവും ഇതെല്ലാം വെറും ഒരു പുകമറയായിരുന്നോ, രാഹുലിനെ പൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയതാണോ എന്നാണ്. ആ ശബ്ദം ഉണ്ടല്ലോ നമ്മൾ കേട്ട വോയിസ് നോട്ടുകളെ, അതുപോലും AI ആയിരുന്നോ എന്ന് എനിക്ക് സംശയമാണ്. ഇതൊരു ക്രിയേറ്റഡ് ആയിട്ടുള്ള, അതായത് ആരോ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം കൊടുത്തിട്ട് അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു ശബ്ദമാക്കി മാറ്റിയതാണ് എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഒരു കാര്യം പറയാം, ഓരോ ദിവസം കഴിയുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്താ പറയാ ജനപിന്തുണ കൂടിക്കൂടി വരികയാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. കോൺഗ്രസിന്റെ ഉള്ളിലും ചെയ്തത് അബദ്ധമായി പോയി എന്ന് ചിന്തിക്കുന്ന വലിയൊരു ഭാഗം ഉരുത്തിരിഞ്ഞു വരുന്നു. അതുപോലെ പുറത്ത് ജനങ്ങൾക്കിടയിലും രാഹുൽ മാങ്കൂട്ടം മാറ്റി നിർത്തപ്പെടേണ്ടവനല്ല, അയാൾ അത്രത്തോളം തെറ്റോ കാര്യങ്ങളൊന്നും ചെയ്ത ആളല്ല, ഇവിടെയുള്ള പകൽമാന്യന്മാർ ചെയ്തതിന്റെ 100-ലൊന്ന് പോലും രാഹുൽ ചെയ്തിട്ടില്ല. രാഹുലിനെ പോലെയുള്ള ഒരു ജനപ്രതിനിധി, യുവാവായ ഒരാൾ ഇവിടെ ഈ കേരളത്തെ നമ്മളെ നയിക്കാൻ വേണ്ടി ആവശ്യമുണ്ട് എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ഓരോ ദിവസവും കൂടി വരുന്നു എന്നത് തന്നെയാണ് ഈ വാർത്തകൾ ഇങ്ങനെ തുടരുന്നതിന്റെ പ്രധാന കാരണം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഷ്ടകാലം ഇതൊക്കെ ഈ ഒരു പരാതിയിലൂടെ, ഈ ഒരു വിഷയത്തിലൂടെ തീർന്നു എന്ന് അവസാനിപ്പിക്കാം. ശത്രുക്കൾക്ക് അടിക്കാനുണ്ടായിരുന്ന കുറെ വടികൾ അതെല്ലാം ഒടിഞ്ഞു പോയ നിലയ്ക്ക് ഇനി രാഹുലിന് ധൈര്യമായി പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിനുള്ള അവസരം കേരളത്തിലെ ജനങ്ങളാണ് നൽകേണ്ടത്. ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ആവശ്യമായി പിന്തുണ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ രംഗത്തിറക്കണം. വളരെ ശക്തമായ ജനങ്ങൾ പ്രതികരിക്കണം. കാരണം അദ്ദേഹത്തെ പോലെയുള്ള, shafi parambil ഇനെ പോലെയുള്ള നേതാക്കന്മാരുണ്ടായി വന്നാലാണ് നമുക്ക് ഗുണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ എന്നിട്ട് ചിന്തിച്ചു നോക്കി എന്താ വേണ്ടെന്നുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.